അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നമ്മുടെ പ്രതിനിധി ബിജി തോമസുമായൊക്കെ സംസാരിച്ചിട്ടുണ്ട്. എന്താണ് അദ്ദേഹം പറയുന്നത് നോക്കാം, അല്ലേ?
അതെ. അപ്പം കാന്തപുരത്തിന്റെ എ പി വിഭാഗം.
നമുക്ക് ആരോടും ഒരു വെറുപ്പില്ലല്ലോ. ആർക്കും ആരെയും സപ്പോർട്ട് ചെയ്യുക, ആരെയും ശക്തിപ്പെടുത്തുക, അങ്ങനല്ലേ? അപ്പോൾ അവർക്ക് അവരെ ശക്തിപ്പെടുത്താൻ തോന്നുകയാണെങ്കിൽ അത് അവരുടെ തീരുമാനമായിരിക്കാം. അത് നമുക്ക് പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ അവർ തമ്മിൽ വല്ല അടുപ്പമുണ്ടോ ഇല്ലയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അത് അത് രണ്ടിനും അവരാണ് മറുപടി പറയേണ്ടത്, അങ്ങനെ അടുപ്പുണ്ടോ ഇല്ലയെന്നുള്ളത്. ആ.
എന്നാലും അവരങ്ങ.
നമുക്കൊരു ഇത് നമുക്ക് അതിലൊരു വിരോധമില്ല ആരോടും, മനസ്സിലായില്ലേ? നമ്മളിവിടെ ഈ എ പി വിഭാഗമാണെങ്കിലും അവരും ഐക്യത്തിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. നമ്മളത് സ്വാഗതം ചെയ്യണം. നമ്മളാരെ Samastha കേരള ജമിയത്തിനോ പറഞ്ഞു, നമ്മുടെ ഏതെങ്കിലും ഒരു ആ പിന്നെ മുസ്ലിം ലീഗിന്റെ സ്ഥാനത്തിനെ തോൽപ്പിക്കണമെന്നോ ഏ എന്നൊന്നും Samastha കേരള ജമിയത്തുലമ ഈ ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പറഞ്ഞു. Samastha കേരള ജമിയത്തുലമ അങ്ങനത്തെ പറയേണ്ടത് ഞാനല്ലേ? ഇവിടെ കമ്മ്യൂണിസ്റ്റിനെ തോൽപ്പിക്കണമെന്നോ അല്ലെങ്കിൽ കോൺഗ്രസിനെ തോൽപ്പിക്കണമെന്നോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെ വലതുപക്ഷത്തിനെ തോൽപ്പിക്കണമെന്നോ ജയിപ്പിക്കണം അങ്ങനത്തെ ഒന്നും നമ്മൾ പറയാറില്ലല്ലോ.
ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. കാന്തപുരത്തിന്റെ എ പി വിഭാഗം Samastha യുമായി അടുക്കുന്നതിൽ തങ്ങൾ